ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. പക്ഷെ കടുത്തിക്ക് പറയാം, എന്നാ കുഴപ്പം? മുസൽമാനാണ്. അങ്ങനെ മോ അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിൻ്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ഓ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കകത്തല്ലേ, പെരയ്ക്കകത്ത് അഞ്ചു പേര് നിൽക്കരിക്കുക, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി.
പി സി ജോർജിന്റെ അമ്മ ജീവിച്ചിരിക്കണ്ടെങ്കിൽ പറഞ്ഞു തന്നെ ആ സത്യം. ഈരാറ്റുപേട്ടയിലെ കറവക്കാരന്റെ അതേ സ്വഭാവ രീതിയാണ് പി സി ജോർജിന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അമ്മ ജീവിച്ചിരിപ്പില്ലല്ലോ. അല്ലാതെ ചങ്ങാതി, നീയൊക്കെ എന്താ തിന്നണ പി സി ജോർജ്? നായിക്കാട്ടോ ആ ഊള. ആ എന്തായാലും ഈ പി സി ജോർജിന്റെ വർഗീയതക്കായിട്ട് സന്തോഷിക്കുന്ന സംഘികൾക്കും ക്രിസംഖികൾക്കും പി സി ജോർജിനും കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ നമുക്ക് വിഷം ഇറക്കിപ്പിച്ചാലോ? അതല്ലേ അതിന്റെ ശരി. എന്നാ ഇതൊന്ന് കണ്ടു നോക്കാം.
കേരളത്തിൽ സർക്കാർ എയ്ഡ് കൊണ്ട് പ്രവർത്തിക്കുന്ന ക്രൈസ്തവ സഭയുടെ കോളേജുകളും ഹൈസ്കൂളുകളും എൽ പി സ്കൂളുകളും തൊട്ടുണ്ട്. പള്ളിയോ ചാപ്പലോ ഇല്ലാത്ത ഒരു സ്കൂൾ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു കോളേജ് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങൾ എന്ത് ഇതുവരെ ചോദിക്കാഞ്ഞ്? സ്കൂളിൽ എന്തിനാ പള്ളി, കോളേജിൽ എന്തിനാ പള്ളി? അത് അവർക്കാകാം, പക്ഷെ ഹിന്ദുവിന് പാടില്ല. അല്ലാതെ കൃത്യമായി ക്രൈസ്തവ ലോബിയുടെ പണിയായിരുന്നു. കാസർഗോട്ട് അത് പ്രാദേശിക വികാരമല്ല. കാസർഗോട്ട് നിന്ന് ക്രിസ്ത്യാനിക്ക് അവിടെ പോയി വലയിടാൻ കുഴപ്പമില്ല. പക്ഷെ നീണ്ടകര പാലത്തിന്റെ വടക്കേ ഭാഗത്ത് നിന്ന് തെക്ക് ഭാഗത്ത് ഒന്നും വലയിടാൻ പാടില്ല. വലയിടണമെങ്കിൽ അവൻ മാമോദീസ മുങ്ങണം. ഈ അസഹിഷ്ണുത ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ കണ്ടിട്ടുണ്ടോ? അറിഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും വിധത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ? ഹൈന്ദവ സംഘടനകൾക്കല്ലാതെ മറ്റാർക്ക് ഈ വിഷയമുണ്ട്? അപ്പൊ കടലിനും മതം. ഇവിടെ ആറ്റിങ്ങൽ കടല് ക്രിസ്ത്യാനിറ്റിയാണ്. നമ്മൾ എങ്ങോട്ട് പോകണം? നമുക്ക് എവിടെയുണ്ട്? എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഹൈന്ദവ സമൂഹം ഇതുവരെ? എന്നിട്ടും അസഹിഷ്ണുതയുടെ മുഴുവൻ ബിരുദവും ചാർത്തുന്നത് ഹൈന്ദവ സമൂഹത്തിന് മേലെ.